ഹലോ, ഇന്ന് ഞാനൊരു പരിപ്പ് പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ആവശ്യത്തിന് പരിപ്പെടുത്ത് ചൂടായ ചീനച്ചട്ടിയിലേക്ക് ഇട്ട് നമ്മൾ വറുത്ത് കൊടുക്കുകയാണേ. അപ്പം നമുക്ക് ആ വറവ് കറക്റ്റ് അറിയാൻ ആ ചെറുപയറിൻ്റെ പരിപ്പ് ചൂടായ ആ ഒരു സ്മെല്ല് വരും. അപ്പോൾ നമുക്ക് കറക്റ്റ് വറവ് മനസ്സിലാവും കേട്ടോ. പിന്നെ അതുപോരാതെ നമ്മുടെ പയറൊരു കളറ് മാറി തുടങ്ങും, ഒരു ബ്രൗൺ കളറായി വരും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ പരിപ്പ് വെന്തു എന്നുള്ളത്. അപ്പോൾ അതേ പരിപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട്, വെന്ത് എന്നല്ല വറുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിക്ക് വറവായിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കുക്കറിൽ കഴുകി വെള്ളമൊക്കെ ഒഴിച്ച് ഒരു നുള്ളു ഉപ്പും ഇട്ട് അത് വേവാൻ വേണ്ടി വെക്കുക. ആ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് നാളികേരം ഇല്ലാത്തതുകൊണ്ട് ഞാൻ നാളികേര പൊടിയാണേ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ഒന്നാം പാലിൻ്റെ മിക്സാണേ. ഒന്നാം പാലെടുത്ത് വയ്ക്കുകയാണ്. അപ്പം ചൂടുള്ള വെള്ളം തേങ്ങാപ്പാൽപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ നല്ല കട്ടിപ്പാലാക്കി ഒഴിച്ച് വയ്ക്കുകയാണേ. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് രണ്ടാം പാലും കൂടെ തയ്യാറാക്കാം. രണ്ടാം പാൽ തയ്യാറാക്കാൻ നമ്മൾ വേറൊരു കപ്പെടുത്തിട്ട് ആ ചൂടുവെള്ളത്തിലേക്ക് നമ്മൾ വീണ്ടും തേങ്ങാപ്പാൽപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ രണ്ടാം പാലും തയ്യാറാക്കിയെടുക്കാം. നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ കട്ട കെട്ടിയിട്ട് നമ്മളെ പായസത്തിൽ അങ്ങനെ കട്ട ഉണ്ടാവും. അതിനുശേഷം നമുക്ക് ഒരു ഇടിക്കല്ലെടുത്തിട്ട് ഏലക്കായ പൊടിച്ച് ഒന്നാം പാലിലേക്ക് ചേർത്ത് കൊടുക്കാം. ഏലക്കായ നല്ല രീതിക്ക് തന്നെ ഒന്ന് കുത്തി എടുക്കാം. നമ്മുടെ ഏലക്കായ പൊടി റെഡി ആയിട്ടുണ്ട്. അതിന് നമുക്ക് നമ്മുടെ ഒന്നാം പാലിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ പരിപ്പ് വെന്തിട്ടുണ്ടാവും, നമുക്കതൊന്ന് നോക്കിയിട്ട് വരാം. ഇതേ നമ്മുടെ ചെറുപയർ പരിപ്പ് നല്ല രീതിക്ക് തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. രണ്ടാം പാൽ ചേർത്ത് നല്ല രീതിക്ക് ഇളക്കി മിക്സ് ചെയ്യാം. അപ്പം ആ ചേർത്തിളക്കിയിട്ട് നമുക്ക് അതിലേക്ക് അതൊന്ന് കുറുക്കി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ശർക്കര പാനിയും കൂടെ ചേർത്ത് കൊടുക്കാം. ശർക്കര മുന്നേ ഞാൻ പാനിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുകയാണേ. ഇനിയിപ്പോൾ നമുക്കതൊന്ന് നല്ലോണം കുറുകി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് അണ്ടിപ്പരിപ്പിട്ട് വറുത്ത് കോരാം. അണ്ടിപ്പരിപ്പിട്ട് നല്ല രീതിക്ക് തന്നെ നമുക്കത് വറുത്തെടുക്കാം.
അത് ചോക്ക വറുത്തതിന് ശേഷം നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അതിനുശേഷം നമുക്ക് കിസ്മിസും കൂടെ വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ അതും വറുത്തതിന് ശേഷം നമുക്കത് രണ്ടും കൂടെ പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ പായസത്തിലേക്ക് ഒന്നുകൂടെ പോയി നോക്കാം. നമ്മുടെ പായസം നല്ല രീതിക്ക് തിള വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒന്നാം പാലും കൂടെ ഒഴിച്ച്, ഞാൻ സിമ്മിലിട്ടിട്ടാണ് ഒന്നാം പാൽ ഒഴിക്കുന്നത്. കാരണം ഒന്നാം പാൽ ഒഴിച്ചിട്ട് അധികം തിള വരേണ്ടതില്ല, തിളയ്ക്കേണ്ടതില്ല എന്നാണ് പറയുക. അപ്പോൾ അതൊന്ന് ഇളക്കി യോജിപ്പിച്ച് ആ ഒരു കട്ട അങ്ങ് പോകുന്നവരൊന്ന് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് ഇനി അത് ഓഫ് ചെയ്യാം. അപ്പോൾ നല്ലോണം ഇളക്കി മാറ്റി വയ്ക്കും. അപ്പം നമ്മുടെ ഇന്നത്തെ പായസം റെഡി ആയിട്ടുണ്ട്. അത് ഗ്ലാസ്സിലേക്ക് പകരുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. Thank.